Hi friends, Adeniappetti പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡീനിയത്തിൻ്റെ മൊട്ടുകൾ കൊഴിഞ്ഞു പോവുക, ഇത് പൊതുവായിട്ടുള്ള എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ കുറഞ്ഞ സമയത്തിൽ ഡിസ്കസ് ചെയ്യാം. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, വളരെ കൂടിയ താപനില വരുന്നതാണ് ഒന്നാമത്തെ ഡ്രോപ്പ് ഇഷ്യൂവിന് കാരണം. ഇത് നമുക്ക് പരിഹരിക്കാവുന്ന വാട്ടറിങ് ഷെഡ്യൂൾ കൂട്ടാം എന്നുള്ള രീതിയിലാണ്. രണ്ടാമത്തെ ഒരു ഇഷ്യൂ വരുന്നതാണ് എക്സസ് ഫെർട്ടിലൈസേഴ്സ്. നമ്മൾ ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ D A P, potash, nineteen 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 എല്ലാതും ഇട്ടിട്ട് പ്ലാന്റിനെ വല്ലാതെ എക്സോസ്റ്റഡ് ആക്കും. അങ്ങനെ വരുന്ന സമയത്താണ് ഇത്തരത്തിൽ ബഡ് ഡ്രോപ്പ് പിന്നീട് കാണപ്പെടുന്നത്. മൂന്നാമത്തത് വാട്ടറിങ് എബോവ് the buds, അതായത് ബഡ്സിൻ്റെ മേലെ കൂടെ നമ്മൾ വാട്ടർ ചെയ്യുക, പൂവിൻ്റെ മേലെ കൂടെ വാട്ടർ ചെയ്യുക. നമ്മൾ പരമാവധി പ്ലാന്റിൻ്റെ താഴെ കടക്കിൽ മാത്രം വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്, അതും വെയിലത്ത് ഒഴിച്ചു കൊടുക്കരുത്. നാലാമത്തത് പെസ്റ്റ് അറ്റാക്സ് ആണ്. അതായത് ഈ വൈറ്റ് ആൻഡ്സ്, ഇൻസെക്ട്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ പ്ലാന്റ് പ്ലാന്റിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അങ്ങനെ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ബഡ്സ് എല്ലാം. അഞ്ചാമത്തത് മൈക്രോ ന്യൂട്രിയൻ ഡെഫിഷ്യൻസിയാണ്. അതായത് പല മൂലകങ്ങളും നമ്മുടെ പ്ലാന്റിൻ്റെ വളർച്ചയ്ക്കായിട്ട് ആവശ്യമുണ്ട്. അത് കറക്റ്റ് കിട്ടാതെ വരുന്ന സമയത്ത് നമ്മുടെ ബഡ് ഡ്രോപ്പ് ആവും. അപ്പോൾ കാരണം അറിഞ്ഞിട്ട് പ്ലാന്റിനെ പരിചരിക്കുക. Thank you. Videos ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ സംശയങ്ങളൊക്കെ. Thank you for watching.